Hi dears, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ വീഡിയോസ് ഡെയിലി ഇടാൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം സ്റ്റോക്കും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം അൻവിതയുടെ കളക്ഷൻസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള കളക്ഷൻസും ചെയ്യുന്നുണ്ട്, അതുപോലെ ബഡ്ജറ്റ് റേറ്റിലുള്ള കളക്ഷൻസ് ചെയ്യുന്നുണ്ട്, ഇന്നർ വെയേഴ്സ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കൂടിയാണ് നമ്മുടെ ചാനൽ പോകുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് നമ്മുടെ പഴയ ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാണ്ട് ഇപ്പോൾ നമുക്ക് കുറേ പുതിയ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. പഴയ റിപ്പീറ്റഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സും ഉണ്ട്, പുതിയവരുണ്ട്. പിന്നെ നേരിട്ട് ഷോപ്പിലേക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് ഷോപ്പിലേക്ക് വരാം. ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിൽ ഏറ്റവും ഇങ്ങേറ്റം ബോർഡർ തൃശ്ശൂരിൻ്റെ എഡ്ജിലായിട്ട് വരും. ഇവിടുന്ന് നമ്മുടെ ഷോപ്പ് കഴിഞ്ഞ് പിന്നെ കുറച്ച് അങ്ങ് രണ്ടടി നടന്നു കഴിയുമ്പോഴേക്കും തൃശ്ശൂർ ജില്ലയിലേക്ക് സ്വാഗതം എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്കും എളുപ്പമാണ് കേട്ടോ. അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് അടുത്തായിട്ട് വരും, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് വരുന്നത്. അപ്പോൾ ഷോപ്പിലേക്ക് വരാനുള്ളവർക്ക് ഷോപ്പിലേക്ക് വരാം. പിന്നെ ഷോപ്പിലേക്ക് വരുമ്പോൾ ഇന്നൊരു പ്രൊഡക്റ്റ് പ്രതീക്ഷിച്ചുകൊണ്ട് വരരുത്. നമ്മൾ ഓൺലൈനായിട്ടാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓൺലൈനിൽ ഇട്ടിട്ടുള്ള പീസസിൽ ബാലൻസ് ഉള്ളതൊക്കെ ആയിരിക്കും നമുക്ക് ഷോപ്പിൽ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഷോപ്പിൽ വന്നാൽ അൻവിതയുടെ ഒരുപാട് കളക്ഷൻസ് കാണാം. എല്ലാതും നമ്മൾ പക്ഷേ ഓൺലൈനിൽ ഇട്ടിട്ടുണ്ടായിരിക്കും എന്നുള്ളത് എല്ലാവരും ഓർക്കട്ടെ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സൈസ് ഉണ്ടായിക്കൊള്ളണം എന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ എൻ്റെ ലുക്ക് മട്ടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഞാൻ മുടി മുറിച്ചു. കുറേ പേർക്ക് എന്നെ കാണുമ്പോൾ ഇനി എന്തെങ്കിലും പറയാനുണ്ടാവും എന്ന് എനിക്കറിയാം. കാരണം നമ്മുടെ മുടി എന്ന് പറയുന്നത് എനിക്ക് പ ഒത്തിരി ഒത്തിരി നീളം വെച്ചു. ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ നമ്മൾ അയണും കാൽസ്യമൊക്കെ കഴിക്കുമ്പോൾ മുടിക്കൊരു നീളം വരുമല്ലോ. അപ്പോൾ അത് പക്ഷെ ഒട്ടും സ്ട്രെങ്ത് അല്ല, പൊട്ടി പൊട്ടി പോവാ. നമ്മൾ ഓരോ പ്രാവശ്യം വീഡിയോ ഇടുമ്പോഴും ഇത് വീണ്ടും ചീകണം, അടുത്ത ഡ്രസ്സ് ഇടുമ്പോൾ വീണ്ടും ചീകണം, അതിങ്ങനെ പൊട്ടി പോവാ. നമ്മൾ എത്രത്തോളം സ്ട്രെങ്ത് ഉള്ള മുടി ഉണ്ടോ അവിടെ വെച്ച് കട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇത്രയും അവർക്ക് മുടി സ്ട്രെങ്ത് ഉള്ളതായിട്ട് കണ്ടുള്ളൂ. അപ്പോൾ അവർ കട്ട് ചെയ്തു. അപ്പോൾ ഞാനത് പിന്നെ ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് കഴിയുമ്പോൾ പിന്നെ അതെനിക്ക് ഇടാനോ പിന്നെ ഇരുന്നും വേണ്ട, അതങ്ങനെ മെനക്കി കിടന്നോളും. ഭയങ്കര തൊല്ലിയാണിത് മെയിൻറ്റെയിൻ ചെയ്യാൻ. അപ്പോൾ കുറേ പേർക്ക് മുടി എൻ്റെ നല്ല എങ്ങനെയാണ് ഇത്ര വളർന്നേ എന്നൊക്കെ ചോദിച്ച് കുറേ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ വിഷമം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, എന്നെ ചീത്ത വിളിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് സംഭവം, നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടായിട്ടാണ് നമ്മൾ മുടി കട്ട് ചെയ്തത്. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ഇൻട്രോ ഒക്കെ നിർത്തുന്നു, നേരെ കളക്ഷൻസിലേക്ക് കടക്കുന്നു. അൻവിത നമ്മൾ പുതിയ കുറേ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിട്ട് കൊടുക്കാൻ പറ്റാത്തുള്ള രണ്ട് മൂന്ന് പ്രോഡക്റ്റ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായാലും ഒന്ന് രണ്ടെണ്ണം ഇന്ന് കാണിക്കാം, പിന്നെ ഉള്ളത് അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം കേട്ടോ. ഫസ്റ്റ് വൺ ഇതാ ബ്ലാക്ക് കളറിൽ ഇതെങ്ങനെ ഒരു യെല്ലോ, ഒരു ലെമണിൻ്റെ കളറിൽ വരുന്ന യെല്ലോ പോലത്തെ ഒരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴെ ഒരു ബ്രൗൺ കളറിൻ്റെ പാച്ച് വർക്ക്, ഇത് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു പൈപ്പിംഗ് ഈ മെറൂൺ കളറിൻ്റെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പാച്ച് വർക്ക്, പിന്നെ ഒരു മെറൂണിൻ്റെ പാച്ച് വർക്ക്, ഇവിടെ ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി കുർത്തിയാണ്, നല്ല രസമാണ് കാണാനായിട്ട്. സ്ലിറ്റഡ് ആണ് വരുന്നത്, കട്ടിയുള്ള കോട്ടൺ ടൈപ്പാണ്. അൻവിത ആദ്യമായിട്ട് എടുക്കുന്നവരുടെ അറിവിലേക്കായിട്ട് പറയുന്നു, അൻവിത എല്ലാം തന്നെ നമുക്ക് എന്താ പറയുക വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. അത് ഇട്ട് ശീലമുള്ളവർക്ക് അറിയാം അതിൻ്റെ ഒരു സുഖവും ഒരു ബാക്കി നമുക്ക് എപ്പോഴും കുർത്തികളിൽ ഇങ്ങനെ ഒരു ഈ ഒരു സ്ട്രക്ചറിൽ അല്ലെങ്കിൽ അൻവിതയാണെന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയണ്ട. അത് കണ്ടാൽ നമുക്ക് പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ വേറെ ഇത് കാണുമ്പോൾ അത് അൻവിതയാണെന്ന് തോന്നും. അവരുടെ ഒരു സ്ട്രക്ചർ ഉണ്ട്, ഒരു കളർ കോമ്പിനേഷൻ ഉണ്ട്, ഭയങ്കര ലുക്ക് വൈസ് ആണ്. നമുക്ക് പ്രൊഫഷണലി നല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടും. അങ്ങനെയാണ് അൻവിത കേട്ടോ. പിന്നെ അൻവിത എന്ന് പറയുന്നത് പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് വാഷ് എപ്പോഴും നിങ്ങളൊന്ന് ഒരു കളർ ഗാർഡോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ചെയ്യുക. നമുക്ക് കളർ ബ്ലീഡിങ് ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കളർ ഗ്യാരണ്ടി നമുക്ക് ഒന്നിനും കൊടുക്കാൻ പറ്റില്ല. ഒട്ടുമിക്ക ഇതിനും ഉണ്ടാവാറില്ല, ചിലതിന് ഉണ്ടാകാം. നമുക്ക് നേർ നമുക്ക് അതിനൊരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഫസ്റ്റ് വാഷ് ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്ത് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ടോപ്പിന് ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ടു ഫോർട്ടി എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള മീഡിയമാണ്. അതൊരു ഫോർട്ടി സിക്സ് റേഞ്ചിലേക്കാണ് വരുന്നത്. കുറച്ചും കൂടി വലിയ സൈസിലേക്ക് പോകുമ്പോൾ ഒരു ഫോർട്ടി സെവൻ ആ റേഞ്ചൊക്കെ എന്തായാലും കിട്ടും കേട്ടോ. സ്ലീവ് വരുന്നത് പതിനാറ് ടു പത്തൊമ്പതാണ്. അതും ഇതുപോലെ തന്നെ വലിയ സൈസിലേക്ക് പോകുമ്പോൾ ഇത്തിരി സൈസ് കൂടുതലുണ്ടാവും. ഇത് മീഡിയം ടു ത്രീ എക്സ് L സൈസസിലാണ് available ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് നയൻ ട്വൻറ്റി ആണ്, വിത്ത് free shipping ആണ് കേട്ടോ. അടുത്ത കളക്ഷൻ കാണാം. ഒരു ക്ലോസർ വ്യൂ കാണിക്കാം കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാൻ മറന്നു. ഇത് അങ്ങനെയാണ് വരുന്നത് ഫീച്ചർ. ഇത് ഇവിടെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ബ്ലാക്ക് മെറ്റൽ പോലത്തെ ഒരു മെറ്റലിൻ്റെ ഒരു സംഭവം ഇട്ടിട്ടുണ്ട് ഭംഗിക്ക്. പിന്നെ ഇത് ഇതുപോലെ ചെറിയ മിറേഴ്സ്, ഇത് ഡമ്മി മിറേഴ്സാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ കേട്ടോ. നമുക്ക് ചിലപ്പോൾ ക്ലോസർ വ്യൂ കാണുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിലിംഗ് മനസ്സിലാവുള്ളൂ. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിലും ദേ ഇതുപോലെ പാച്ച് വർക്കും ഒരു എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. പുറകു സൈഡ് ഇത് ടക്ക് ചെയ്തിട്ടാണ് എല്ലാതും, അൻവിതയുടെ എല്ലാ കളക്ഷൻസും ടക്ക് ചെയ്ത രീതിയിലാണ് വരിക. അപ്പം നമുക്ക് സ്മോൾ ഇടുന്നവർക്ക് മീഡിയം ഇട്ടാലും വലിയ പ്രശ്നം വരില്ല. കാരണം നമുക്ക് ആ ഒരു ടക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഷേപ്പിലേക്ക് കിടന്നോളും. നല്ല രസമായിട്ട് തന്നെ. ഇപ്പം ഞാൻ സാധാരണ ഇപ്പോൾ സ്മോൾ സൈസ് ഇട്ടാൽ എനിക്ക് കറക്റ്റ് ഫിറ്റാണ്. ഇപ്പോൾ ഇവിടേക്കൊന്ന് വേണമെങ്കിൽ ഷേപ്പ് ചെയ്യാം എന്നല്ലാണ്ട് കുഴപ്പമില്ല, നമുക്കങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഇതാണ് ഫീച്ചർ വരുന്നത്. M to three X L nine twenty. അടുത്ത കളക്ഷൻ അടുത്ത കാണിക്കുന്നത് നല്ല രസമുള്ളൊരു കളറാണ്. ഇത് ഒരു പിങ്കിൻ്റെ വേർഷനിൽ വരുന്നതാണ്. ഇത് ഫുൾ വീവിങ് ആണ്, ബുട്ട പോലെ വരുന്നതാണ്. ഉൾ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കിയാൽ കാണാൻ പറ്റും, നല്ല വീവിങ് പാറ്റേണിൽ പോണതാണ്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ ഒരു സെപ്പറേറ്റ് പാച്ച് വർക്ക് പോലെ പടി പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതെങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ യോക്ക് ഏരിയ ഇത് ഇത്രയും പോർഷൻ ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് ക്രോസ് ആയിട്ട്, ക്രോസ് എന്ന് പറഞ്ഞാൽ ചെരിച്ചായിട്ട് വരുന്ന രീതിയിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളതും. ഒരു പെയിൻറ്റ് വർക്ക് പോലെയാണ്. ഇതിൻ്റെ നടുക്ക് ഒരു മിററിൻ്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡാണ്, കാണാൻ നല്ല രസമുള്ളൊരു കളറുമാണ് കേട്ടോ. എപ്പോഴും വരുന്ന ഒരു കളർ ടോണല്ല, സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇത് ഇങ്ങനെ ഫുൾ വീവിങ് ആണ് ഇതിൻ്റെ പാറ്റേൺ. ഇതിന് ലെങ്ത്ത് വരുന്നത് ഒരു ഓൾമോസ്റ്റ് നാൽപ്പത്തി ഏഴ് ടു നാൽപ്പത്തി എട്ടര റേഞ്ചിലേക്ക് വരുന്നുണ്ട്. എനിക്ക് ഓൾമോസ്റ്റ് ഇത് നല്ല ലെങ്ത്ത് ഉണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പുറകു വശവും ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഫുൾ ആ ഒരു പാറ്റേൺ ഒരു ബുട്ട പോലെ ഇരിക്കും, കാണാൻ നല്ല രസമാണ്. ഞാൻ അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം.
ഇങ്ങനെയാണ് വർക്കും ഡീറ്റെയിലിംഗ് പോണേ കേട്ടോ. ഇവിടെ ഇങ്ങനെ ബോർഡറിലൊരു സെപ്പറേറ്റ് ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടാണ് ആ ഒരു യോക്കിൻ്റെ ഭാഗം ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതാ ഇതുപോലെ സെപ്പറേറ്റ് ആ ഒരു വീവിങ് പാറ്റേൺ വരുന്ന പോലത്തെ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു പെയിൻറ്റ് വർക്കാണ്. പുറകെ സൈഡ് ഇതാ ഇതുപോലെ വരും കേട്ടോ. ടക്ക് ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡിലേക്കും. സ്ലിറ്റഡ് ആണ് വരുന്നത്. ഉള്ളിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും ആ ഒരു വീവിങ്ങിൻ്റെ കണ്ട നല്ല ഭംഗിയിൽ ആണ് ചെയ്തേക്കണത്. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ആ ഒരു ബുട്ട പോലെ നിൽക്കുന്ന രീതിയിൽ ആ പാറ്റേൺ വരുന്നത് കേട്ടോ. അപ്പം അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് അവർ ഒരു കുർത്തി ചെയ്യുന്നത്. അതാണ് അവരുടെ റേഞ്ചും ആ ഒരു പ്രീമിയം ലുക്ക് കിട്ടാൻ ഉള്ള അവരുടെ എഫേർട്ടും എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ തന്നെയാണ് ഇതിന് ഇത്ര റേറ്റും കാര്യങ്ങളും വരുന്നതെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ അത്രയും കസ്റ്റമേഴ്സ് ഇതിനോട് വിശ്വാസവും അതിനോട് അത്രയും ഇഷ്ടവും ഉണ്ട്. നമുക്ക് എപ്പോഴും വീഡിയോ, നമ്മൾ കുറേ വീഡിയോ മിസ്സാവുമ്പോൾ എന്താ വീഡിയോ ഇല്ലാത്ത എന്നല്ല ചോദ്യം, എന്താണ് അൻവിതയുടെ കളക്ഷൻ കൊണ്ടുവരാത്തത്, എന്താണ് അൻവിതയുടെ വീഡിയോ ഒക്കെ നിങ്ങൾ ഇടാത്തത്, എപ്പോഴും ഞങ്ങൾ അൻവിതയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണെന്നുള്ള കസ്റ്റമേഴ്സാണ് ഇപ്പം നമുക്ക് കൂടുതലുള്ളത്. അപ്പോൾ എല്ലാവരും വേഗം വേഗം ഓർഡർ എടുത്തേക്കുക. മീഡിയം ടു ത്രീ എക്സൽ ആണ് ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത്. പ്രൈസ് നയൻ എയ്റ്റി ആണ് കേട്ടോ, തൊള്ളായിരത്തി എൺപതാണ് വരുന്നത്. ഓക്കെ, അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കണ്ടറിയുണ്ടാവും. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യത്തെ ലാസ്റ്റ് വീഡിയോയിൽ കൊണ്ടുവന്ന ഒരു പ്രൊഡക്റ്റാണ്. ഭയങ്കര ഡിമാൻഡായിരുന്നു. നമ്മൾ അന്ന് കൊണ്ടുവന്ന പ്രൊഡക്റ്റ് പെട്ടെന്ന് തീർന്നിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് കൊടുത്തതാണ്. എന്നിട്ടും ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇനി വരികയാണെങ്കിൽ നമ്മൾ അവരോട് എടുത്തു വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് അധികം പീസസ് ഇല്ല, കുറച്ച് പീസ് കിട്ടിയിട്ടുണ്ട്. സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു ഐറ്റം ആണ്, കാണാൻ നല്ല രസമാണ്. എന്നാൽ പ്രൈസ് വരുന്നത് എയ്റ്റ് എയ്റ്റി മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഒരു എലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റഡ് ആണ് വരുന്നത്. പ്രിൻസസ് കട്ട് ആണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതാ ഇതുപോലെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മെറൂൺ കളറിലുള്ള ഒരു പെയിൻറ്റ് വർക്കാണ് കേട്ടോ. ഇവിടെ ഈ ഒരു ഇത്തിരി കൂടി ഡാർക്ക് ആയിട്ടുള്ളൊരു ആഷ് കളറാണ് ഇവിടെ ബോർഡറിൽ കൊടുത്തേക്കുന്നത്. അതിനകത്ത് ഒരു വീവിങ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് സ്മോൾ സൈസാണ്. സ്മോൾ സൈസ് എന്ന് പറയുമ്പോൾ കണ്ടോ കറക്റ്റ് ഫിറ്റിൽ കിട്ടും. അതുപോലെ തന്നെ പ്രിൻസസ് കട്ടായിരിക്കും, അത്രയും പെർഫെക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും കേട്ടോ. ഇതിന് ലെങ്ത്ത് വരുന്നത് ഒരു നാൽപ്പത്തി ഏഴര തൊട്ട് ലെങ്ത്ത് കിട്ടും, ഒരു നാൽപ്പത്തെട്ടര വരെ ലെങ്ത്ത് കിട്ടും. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ price eight eighty with free shipping, small to three X L. ഇതിനെ ക്ലോസർ വ്യൂ കാണിക്കണോ? ഓൾറെഡി നമ്മൾ കാണിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇതിവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്, മെറ്റലിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, വെറുതെ ഒരു ഭംഗിക്ക്. ഇതെങ്ങനെയാണ് പാറ്റേൺ പോയിട്ടുള്ളത് കേട്ടോ.
ഒരു ഹൈ നെക്ക് പോലത്തെ പാറ്റേൺ ആണ്. പുറകിലേക്കും ഇതേ സെയിം വർക്ക് പോകുന്നുണ്ട് കണ്ടോ. പുറകിലും ഇതേ സൈഡിൽ പ്രിൻസസ് കട്ടിൽ തന്നെ പോണ സെയിം പ്രിൻ്റാണ് വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കോട്ടൺ ആണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് ഇത്തിരി ഭാഗം കട്ടിങ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? അടുത്ത പാറ്റേൺ അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് നല്ല രസമുള്ളൊരു ആപ്ലിക് വർക്കാണ് ഈ കൊടുത്തേക്കുന്നത്. ആപ്ലിക് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു മെറ്റീരിയലിനെ ഇതിന് മേലെ വെച്ചിട്ട് അതിനൊരു ബോർഡറിൽ ഒരു ഇതുമാതിരി എംബ്രോയ്ഡറി ഒക്കെ വർക്ക് കൊടുത്തിട്ടാണ് ചെയ്തിട്ട്. ഇതൊരു പ്രിൻറ്റോ കാര്യങ്ങളല്ല, വേറൊരു മെറ്റീരിയൽ വെച്ചാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുണ്ടോ, രണ്ട് സൈഡിലേക്ക് ആനയുടെ പോലത്തെ പ്രിൻ്റാണ്. പിന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരും. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഈ ഇതിനകത്ത് തന്നെ പോൾക്കാ ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കളേഴ്സ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. സ്ലിറ്റഡ് ആണ് വരുന്നത്. നല്ല പ്രീമിയം കോട്ടൺ ആണ്. ഇത് അൻവിത ബ്രാൻഡിൽ വരുന്ന കുർത്തിയല്ല, അവരുടെ തന്നെ ഒരു സഹോദര സ്ഥാപനത്തിൻ്റെ ഐറ്റമാണ്. അതുകൊണ്ട് അൻവിത എന്നുള്ള ലേബലിംഗ് ഉണ്ടായിരിക്കില്ല. അവരിൽ തന്നെ ഇച്ചിരി കൂടി വേറെ മോഡൽസ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കുന്ന അവിടെ നിന്ന് തന്നെ വരുന്നതാണ്. പക്ഷെ അൻവിതയുടെ ലേബലിൽ വരുന്നതല്ല. ഓക്കെ, ഈ ആപ്ലിക് വർക്ക് ഒന്നും നമ്മുടെ നാട്ടിൽ ചെയ്യുന്നതല്ല കേട്ടോ. ഇതെല്ലാം പുറത്തുനിന്ന് വരുന്നത് തന്നെയാണ്. സെയിം അൻവിതയുടെ കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. എല്ലാ ഫീച്ചറും ഏകദേശം സെയിം ആണ് കേട്ടോ. ആ ഒരു ലേബലിംഗ് മാത്രം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അൻവിതയുടെ നിങ്ങൾ അൻവിതക്കാരെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. മെറ്റീരിയലും എല്ലാം ആ ഫീച്ചറെല്ലാം സെയിം ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവിന് ഒരു പതിനേഴര റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടോ, ആപ്ലിക് വർക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്. വേറൊരു മെറ്റീരിയൽ വെച്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഉള്ളൊരു പാറ്റേണാണ് വരുന്നത് കേട്ടോ. ഒരു മിററിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത് ഒറിജിനൽ മിറേഴ്സ് അല്ല എന്നാണ് തോന്നുന്നത്. ആ, ഇങ്ങനെ വരും കേട്ടോ. പുറക് സൈഡ് ഇതുപോലെ പ്ലെയിൻ ആണ്. ഇതിനിവിടെ ഇങ്ങനെ ടക്ക് കൊടുത്തിട്ടില്ല. അപ്പം അതൊക്കെ അൻവിതയിൽ വരുന്നൊരു പ്രത്യേകതയാണ്. ഇത് അത് ഇല്ല കേട്ടോ. അപ്പം ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഇതിൻ്റെ തന്നെ നേരെ റിവേഴ്സ് കോമ്പിനേഷൻ വരുന്നുണ്ട്. Medium to double X L eight eighty ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇത് നോർമൽ, ഇപ്പം ഇപ്പം ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് മീഡിയം ആണ്. ഇതിങ്ങനെ ടക്കില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഇച്ചിരി ലൂസ് ടൈപ്പിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആൾക്കാർ അതിനനുസരിച്ച് സൈസ് നോക്കി എടുക്കുക. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. അടുത്ത ഇതിൻ്റെ വേറൊരു കളറുണ്ട്, അതും കൂടി കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. മെറൂൺ കളറാണ്. മെറൂൺ എന്ന് മെറൂൺ എന്ന് എക്സാക്റ്റ് പറയാൻ പറ്റില്ല, ഒരു റെഡിഷ് മെറൂൺ, ഒരു ബ്രൈറ്റ്, ഭയങ്കര ഉദിച്ചതല്ല, എന്നാൽ മെറൂണിനെ പോലെ അത്ര ഡാർക്കും അല്ല, അങ്ങനത്തെ ഒരു കളർ ചാർട്ടാണ് വരുന്നത് കേട്ടോ. അതിനകത്തേക്ക് ബ്ലാക്ക് കളറിലുള്ള ആപ്ലിക് വർക്കാണ് കൊടുത്താണ്. ഇതിനകത്തും പോൾക്കാ ഡോട്ട്സ് പോകുന്നുണ്ട് രണ്ട് കളറിലുള്ള. ഇതുപോലെ മിററിൻ്റെ ഡീറ്റെയിൽസിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. Medium to double X L സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് എയ്റ്റ് എയ്റ്റി ആണ് കേട്ടോ.
നോർമൽ അൻവിതയ്ക്ക് ടക്ക് ഇട്ടിട്ടാണ് വരുന്നത്, ഇത് ടക്ക് ഇടാണ്ട വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളൊരു സൈസ് കൂടുതൽ എടുക്കാനുള്ള എടുക്കാറുള്ളവരൊക്കെ ഒന്ന് നോക്കിയിട്ട് എടുത്താൽ മതി. ഇതെനിക്കിപ്പോൾ ലൂസാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അൻവിത എടുക്കുമ്പോൾ മീഡിയം എടുത്താലും നമുക്ക് തെറ്റില്ല, ടക്കൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഷേപ്പായിട്ട് തന്നെ കിടന്നോളും. അങ്ങനെ അല്ലെങ്കിൽ പ്രിൻസസ് കട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതങ്ങനെയല്ല, നോർമലാണ്. അപ്പോൾ ആ ഒരു പാറ്റേൺ വെച്ച് തന്നെ നോക്കി എടുക്കുക. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കാണിക്കുന്നത് നല്ല പ്രീമിയം ലുക്ക് വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡിലേക്ക് സ്ട്രൈപ്സ് പാറ്റേൺ ആണ് പോയിട്ടുള്ളത് കേട്ടോ. അത് ഈ യോക്ക് ഏരിയയിൽ ഇങ്ങനെ സ്ലോപ്പ് പോലെ വരുന്നു, ബാക്കിയുള്ള പോർഷൻ എല്ലാം സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്ട്രൈപ്പ് പാറ്റേൺ ആണ് പോകുന്നത്. എക്സ്ട്രാ പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു പാറ്റേൺ ആണ്, കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇവിടെ കൊടുത്തിട്ടുള്ളത് എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. ഈ കൊടുത്തിട്ടുള്ളതും എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ്, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെയാണ് കണ്ടോ. ഈ രണ്ട് സൈഡിലായിട്ടാണ് ഈ എംബ്രോയ്ഡറി വരുന്നത്. നല്ല ക്ലാസി ലുക്കാണ് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ ഒരു എംബ്രോയ്ഡറി കൊടുത്തിട്ട് ഒരു കട്ടിങ് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. സ്ലിറ്റഡ് ആണ് വരുന്നത്. ഒരു സ്ട്രൈപ്സ് പാറ്റേൺ ആയതുകൊണ്ട് തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് forty seven forty seven and half ആ റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും. പുറകിലേക്ക് ടക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് അൻവിതയുടെ തന്നെ പ്രൊഡക്റ്റാണ്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ലാർജ് മുതലാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ടക്കൊക്കെ ഉള്ളതുകൊണ്ടാണ് ഒന്ന് ഇട്ട് കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇട്ട് കാണിച്ചത് കേട്ടോ. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് നയൻ ഫിഫ്റ്റി ആണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഒരു കട്ടിങ് ഒക്കെ കൊടുത്തോണ്ട് തന്നെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്കാണ്. പുറകിലേക്ക് ഇതുപോലെ നോർമൽ സ്ട്രൈപ്പ് പാറ്റേൺ, രണ്ട് സൈഡിലേക്ക് ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. അപ്പോൾ large X L double X L price nine fifty with free shipping. അടുത്ത കളക്ഷൻ കാണാം. അൻവിതയിൽ വരുന്ന ഒരു കുർത്തിയാണ്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ലാർജ് എക്സൽ ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ള. ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് വരുന്നത്. യോക്ക് ഏരിയയിലേക്ക് സ്ലോപ്പ് പോലെയാണ് സ്ട്രൈപ്സ് വരുന്നത്. ബാക്കി എല്ലാവിടേക്കും നമുക്ക് നോർമൽ സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്ട്രൈപ്പാണ് പോകുന്നത് കേട്ടോ. രണ്ട് സൈഡിലും പുറകിൽ ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ ഒരു എംബ്രോയ്ഡറി വർക്കും ഒരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കേട്ടോ. Large X L double X L price nine fifty with free shipping. അടുത്ത കളക്ഷൻ റീസ്റ്റോക്ക് അലേർട്ടാണ്. നമ്മളിത് ഓൾറെഡി കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഒരുപാട് ഡിമാൻഡ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് പിന്നെയും ഇത് റീസ്റ്റോക്ക് ചെയ്തത്. മീഡിയം ടു ത്രീ എക്സൽ സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതുണ്ടോ, ഇത് ഒരു റസ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഒരു ബ്രിക്ക് റെഡിൻ്റെ കളറിൽ ഇച്ചിരി ഡള്ളായിട്ടുള്ളതാണ്. ഇത് അതിനേക്കാൾ ഇച്ചിരി കൂടി ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല രസമുള്ള ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. ഇതിനകത്തേക്കൊരു യെല്ലോൻ്റെ ബേസിലുള്ള ഒരു ആപ്ലിക് വർക്കാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ ഓവറോളായിട്ട് നമുക്കിതുപോലെ സ്കാറ്റേർഡായിട്ട് മിററിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലും ആപ്ലിക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു കട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പുറകിൽ ഇങ്ങനെ ഒരു പാച്ച് ഒരു മെറ്റീരിയൽ വെച്ച് സെപ്പറേഷൻ പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറകിൽ ആ ഒരു ഡീറ്റെയിലിംഗ് കൊണ്ട് ആ ഒരു പുറകിൽ ആപ്ലിക് വർക്കും ഇത് കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വേണമെങ്കിൽ നമുക്കിങ്ങനെ മടക്കി ഒരു ഭംഗിക്ക് സ്റ്റൈലിഷായിട്ട് നിങ്ങൾക്ക് വെക്കാം, അല്ല ഇങ്ങനെ തന്നെ ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതിൻ്റെ ഒരു പാച്ച് വർക്ക് ഇതാ ഇവിടുന്ന് നമ്മുടെ ആംപിറ്റ് തൊട്ടുള്ള ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ താഴത്തേക്ക് ഓവറോൾ ഇങ്ങനെ പോയിട്ടുണ്ട്. രണ്ട് സൈഡും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിലാണ് അത് വരുന്നത് കേട്ടോ. സ്ലിറ്റഡ് ആണ് വരുന്നത്. ഓക്കെ, ഒരു നാൽപ്പത്തി ആറ് ടു നാൽപ്പത്തി എട്ട് റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ള ഒരു കളറാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കുറേ പേർക്ക് ചോദിച്ചവർക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പോഴും നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമുക്ക് എപ്പോഴും വരുന്നതിനനുസരിച്ച് റീസ്റ്റോക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അതിന് മാത്രം ക്വാണ്ടിറ്റി നോർമൽ നാട്ടിലെ പ്രൊഡക്ഷൻ മാതിരി നമുക്കിവിടെ ഉണ്ടാവില്ല. അത് ആലോചിക്കണം. അത് നമുക്കിങ്ങനെ പുതിയ പാറ്റേൺസ് ആയിട്ടോ അല്ലെങ്കിൽ വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടോ ഇത് വരികയാണ് ചെയ്യുക. അപ്പം നമുക്ക് എടുക്കാം കേട്ടോ. കിട്ടാത്തവർക്കൊക്കെ കിട്ടത്തക്ക രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യാം. ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതൊരു ആപ്ലിക് വർക്കാണ്. ഓക്കെ, പുറകു വശം ഇങ്ങനെ വരും. സ്ലീവ് ഇങ്ങനെ ഇവിടെ ഒരു ആപ്ലിക് വർക്ക്, ആ പൂവിൻ്റെ ആ സെയിം ഡിസൈൻ ഉള്ളിലേക്ക് ഇങ്ങനെ വരും കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞത് ഇവിടെ തൊട്ട് ഇങ്ങനെ ആ ഒരു പാച്ച് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്, നല്ല രസമാണ് കാണാൻ കേട്ടോ. അപ്പോൾ medium to three X L price വരുന്നത് നയൻ നയൻറ്റി ആണ് കേട്ടോ. Nine ninety with free shipping. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അടുത്ത പ്രൊഡക്റ്റാണ്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് അൻവിതയിൽ ഫുൾ ആലൈൻ പാറ്റേണിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ആലൈൻ എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം ഭയങ്കര ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഒരു പാച്ച് വർക്ക് കൊടുത്തേക്കുന്നത് കണ്ടോ, ഇങ്ങനെ രണ്ട് സൈഡിലേക്കും പോകത്തക്ക രീതിയിലാണ് പാച്ച് വർക്ക്. എന്നിട്ട് ഇതൊരു ഇലാസ്റ്റിക് പോലെ ഒരു പാറ്റേൺ അവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. കുറച്ച് ഗ്യാദേഴ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. പുറകിലേക്കും ഇങ്ങനെ തന്നെ പോട്ട്ലി ബട്ടൺ വരത്തക്ക രീതിയിലാണ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു പ്രത്യേക പാറ്റേൺ ആണ്, നല്ല രസമാണ് കേട്ടോ. അതുമാതിരി പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. ഇവിടെ കണ്ടോ, നല്ല രസമായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തേക്കുന്നത്. അതാ ഇങ്ങനെ സ്കാറ്റേർഡ് ആയിട്ട് മിറർ വർക്കും അതിന് ചുറ്റുമായിട്ട് ഒരു ബ്ലൂ കളറിലുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇച്ചിരി ഭാഗം ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനാണ് കേട്ടോ. വി വരുന്ന നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെ ഒരു പാറ്റേൺ, ഭയങ്കര വൈഡ് വി അല്ല, നല്ല രസമുള്ളൊരു വി നെക്കാണ്. വി നെക്ക് പോലെ ഇതാ സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ ഈ ഒരു പാച്ച് വർക്ക്, രണ്ട് കളറിലുള്ള പാച്ച് വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ഒരു പാച്ച് വർക്കും ഇതും കൂടി ചേർത്താണ് വരുന്നത്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. ഫുള്ളി ആലൈൻ വർക്കാണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. പുറക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു പ്രിൻസസ് കട്ട് പാറ്റേൺ തന്നെയാണ് വരുന്നത്. ഇങ്ങനെ ഒരു ഭാഗം, ഈ ഒരു വർക്ക് മാത്രം അവിടെ ഇല്ല എന്നുള്ളൂ. ബാക്കി എല്ലാ ഫീച്ചറും പുറകിലേക്കും സെയിം തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു ബ്ലാക്ക്, അതുപോലെ തന്നെ ഒരു ഗ്രീനും പിന്നെ ഒരു ബ്രൗൺ കളറും കൂടിയൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് വരുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം.
ഇതാ ഇങ്ങനെ വരും കേട്ടോ. വർക്ക് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്കാറ്റേർഡായിട്ട് ഇതുപോലെ മിറേഴ്സ്, അതിന് ചുറ്റും ഒരു ബ്ലീ ഷോ ബ്ലൂ കളറിലുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ബ്ലാ ബ്ലാ ബ്ലീ ബ്ലീ പറഞ്ഞു പറഞ്ഞു പറഞ്ഞേ ഇതാ ഇങ്ങനെ വരും. ഇതെല്ലാം ഞാൻ ഒറ്റ സ്ട്രെച്ചിലാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമുക്ക് ലോങ് വീഡിയോസ് എടുക്കുമ്പോൾ ഒരുപാട് പ്രൊഡക്റ്റ് ഒരുമിച്ച് കാണിച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. കുറേ കഴിയുമ്പോൾ നമ്മുടെ വായും തൊണ്ടയൊക്കെ ഒരു പരിവാവും. ഇതങ്ങനെ വരും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഗ്യാദേഴ്സ് പോലെ ഇച്ചിരി ഭാഗം മാത്രമേ ഉള്ളൂ, താഴത്തേക്ക് അങ്ങനെ ഇല്ല. ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് പാറ്റേൺ, ഒരു ഒരു എന്താ പറയുക, ഒരു ഇലാസ്റ്റിക് പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തേക്കുന്നത്. പുറകും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അടിപൊളി പ്രൊഡക്റ്റാണ്. പ്രൈസ് വരുന്നത് വൺ സീറോ നയൻ സീറോ ആണ് കേട്ടോ. നമുക്ക് ശരിക്കും ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റാണ്. വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത്ത് കിട്ടും. സ്ലീവ് നമുക്കൊരു പതിനെട്ട് പത്തൊമ്പത് റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഇതാ ഇങ്ങനെ വരും. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു എ ലൈൻ അൻവിത കുർത്തിയാണ് കേട്ടോ. സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് സ്മോളിൽ കുറവാണ് കിട്ടിയിട്ടുള്ളത്. മീഡിയം തൊട്ടുള്ള പാറ്റേൺ ആണ് വരുന്നത്. Medium to double X L one zero nine zero with free shipping. അടുത്തത് കാണിക്കുന്നത് ടു പീസ് സെറ്റാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ഗ്രീൻ അല്ല യെല്ലോ, ഗ്രീനും യെല്ലോയും കൂടി ബ്ലെൻഡ് ആയി ഓൾമോസ്റ്റ് ഒരു യെല്ലോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഖാദിയുടെയൊക്കെ പോലത്തെ അതിൽ തന്നെ പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഭയങ്കര, ചില ഖാദി ഭയങ്കര സ്റ്റിഫായിട്ട് നിൽക്കുന്നതാണ്, പക്ഷേ ഇതങ്ങനെയല്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള പോലത്തെ ഒരു പാറ്റേൺ. ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് ഒരു മെഷീൻ എംബ്രോയ്ഡറി വർക്ക് പോലത്തെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. നമ്മൾ ഇങ്ങനെ ഒരു പ്രിൻ പെയിൻറ്റ് ചെയ്യുന്നൊക്കെ എടുക്കുന്ന പോലത്തെ ഒരു വർക്കാണ് കേട്ടോ അത്. കണ്ടോ, റോസാപ്പൂവിൻ്റെ ഡിസൈൻ മെഷീൻ എംബ്രോയ്ഡറി പോലത്തെ ഒരു പാറ്റേണിലാണ് ചെയ്തേക്കണേ. ഇവിടെ ഇങ്ങനെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഒരു പലാസോ ആണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്ത് വന്നത്. ഭയങ്കര രസമാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റ് തന്നെയാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഈ പലാസോൻ്റെ താഴ്ഭാഗത്തും എംബ്രോയ്ഡറി വർക്കും ഇതുപോലെ തന്നെ ചെറിയ ചെറിയ ഇതുപോലത്തെ ഒരു വർക്കും എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിലിംഗ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുണ്ടോ, ഇങ്ങനെയാണ് കുർത്തി. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ കട്ടി കുറവ് എന്നല്ല, ഹെവി തന്നെയാണ്. എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ ഇച്ചിരി ഹെവി ആയിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. സ്ലീവിൻ്റെ എഡ്ജിൽ ഇത്രയും വീതിക്കാണ് വർക്ക് കൊടുത്തേക്കണത്. ഇവിടെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. കണ്ടോ, മെറ്റീരിയൽ വന്നിട്ടൊക്കെ കണ്ടോ, ഇതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നല്ല കട്ടിയുണ്ട് നമുക്ക്. ഇങ്ങനെ വരും കേട്ടോ. ഉള്ളിൽ പുറകു വശം ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ കുറച്ച് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതിനകത്തും എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളും പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഇനി ഇവിടെ സ്ലീവിൻ്റെ അവിടെയാണ് ഹൈലൈറ്റ് ചെയ്ത് വർക്ക് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഇനി ഇതിൻ്റെ പലാസോ വരുന്നത് കാണിച്ചു തരാം. വൺ സൈഡ് ബാൻഡാണ് വരുന്നത്.
പുറകിലേക്ക് ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇലാസ്റ്റിക് ആണ്. ഇതിൻ്റെ ഇവിടെ ഒരു ഹുക്ക് കൊടുത്ത് നമുക്കിത് വേണമെങ്കിൽ സൈഡിൽ സിബൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിനാണ് സിബ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പലാസോയുടെ താഴ്ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ തൊട്ട് ഇവിടെ തൊട്ട് ഇതാ കണ്ടോ, ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ എംബ്രോയ്ഡറി ഡീറ്റെയിലിംഗ് ആണ് പോണത്. താഴത്തേക്ക് വരുമ്പോൾ ഇതുമാതിരി ഒരു ഗ്രീൻ കളറിലെ ഒരു പാച്ച്, ഒരു എംബ്രോയ്ഡറിയും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സെയിം കൈൻഡ് ഓഫ് മെറ്റീരിയലാണ് ഇതിൻ്റെ പാൻറ്റും സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. കണ്ടോ, പലാസോയ്ക്ക് നമുക്കൊരു thirty eight to thirty nine റേഞ്ചിലേക്ക് പലാസോയ്ക്ക് length വരുന്നുണ്ട്. ടോപ്പിന് ഫോർട്ടി സെവൻ ആൻഡ് ഹാഫ് റേഞ്ചിലേക്കും ലെങ്ത്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരും. സൈസ് ചാർട്ട് വരുന്നത് medium to three X L ആണ് വരുന്നത് കേട്ടോ. Price one three two zero, ആയിരത്തി മുന്നൂറ്റി ഇരുപതാണ്. നമ്മൾ അൻവിതയുടെ ടു പീസ് ത്രീ പീസൊക്കെ വരുമ്പോൾ ഇച്ചിരി ഹെവി റേഞ്ചിലേക്ക് നിൽക്കുന്നതുകൊണ്ട് പലപ്പോഴും ഞാനങ്ങനെ എടുക്കണ്ടെന്ന് വിചാരിക്കും. പക്ഷെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉള്ളതാണ് ടു പീസിനും ത്രീ പീസിനും ഒക്കെ. അതും അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ലുക്ക് വൈസ് വരുമ്പോൾ തന്നെ നമുക്കൊരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടും. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ എടുക്കാം കേട്ടോ. ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇതിൽ പറഞ്ഞ സൈസസ് മാത്രമേ ഉണ്ടാവുള്ളൂ. പലരും പലതിൻ്റെയും എസ് ഉണ്ടോ ത്രീ എക്സൽ ഉണ്ടോ എന്ന് ചോദിക്കും. ഞാൻ അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ഇതിപ്പോൾ മീഡിയം ടു ത്രീ എക്സൽ ആണ്. ഇതിന് സ്മോൾ ഇല്ല. ചിലതിന് സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ വരുന്നുണ്ട്, സ്മോൾ തൊട്ട് ത്രീ എക്സൽ വരെ വരുന്നതുണ്ട്. അത് അതാതിൽ അങ്ങനെയാണ് കിട്ടുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് കൃത്യമായിട്ട് അയയ്ക്കുക. നമ്മൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് തന്നാൽ വേഗം തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് ഡി ടി ഡി സിയും പോസ്റ്റൽ വഴിയാണ് ഉള്ളത്. വേറെ കൊറിയർ സർവീസുകളൊക്കെ ചോദിക്കുന്നുണ്ട് പലരും, പക്ഷെ നമുക്കതൊന്നും അടുത്തില്ലാത്തതുകൊണ്ട് നമുക്ക് അത് ആ ഒരു കൊറിയർ സർവീസിൽ നമുക്ക് അയക്കാൻ പറ്റില്ല. ഇത് രണ്ടുമാണ് നമുക്ക് പോസിബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.